Hi hello welcome back my YouTube channel. അപ്പോൾ നീണ്ട കാലങ്ങൾക്ക് ശേഷം, അല്ലെ നീണ്ട ഇടവേളകൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്വന്തം വോയിസിൽ നിങ്ങളുടെ മുമ്പിലെത്തി. പക്ഷേ ഇന്നത്തെ വീഡിയോ എനിക്ക് വളരെ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കണം, നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. നിങ്ങൾക്ക് എത്ര സ്പെഷ്യലാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. എൻ്റെ നീണ്ട നാളത്തെ ആഗ്രഹങ്ങൾക്കൊടുവിൽ ഞാനൊരു യാത്ര പോവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാൻ ഏറ്റവും പോകാൻ ആഗ്രഹിച്ചതുമായ ഒരു സ്ഥലത്തോട്ടാണ് എൻ്റെ യാത്ര. അതിൻ്റെ സന്തോഷവും അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ എനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണം, നിങ്ങളെ കാണിക്കണം. അപ്പോൾ അതെനിക്കൊരു മെമ്മറീസ് ആയിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്യും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ബാഗ് പാക്കേജും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഒത്തിരി പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്യാനുണ്ട്. ഒരു മൂന്ന് ദിവസത്തെ യാത്ര കേട്ടോ. ഇന്ന് ഏഴ് മണിക്ക് നമ്മൾ പോകും. ഏഴ് മണിക്ക് പോയിട്ട് പിന്നെ രണ്ട് നൈറ്റ്, ഓ സോറി രണ്ട് പകലും ഒരു നൈറ്റും, അങ്ങനെയാണ് അങ്ങനെയാണെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറച്ച് പേരുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നതൊക്കെ കാണാം.
ഞാൻ ഈ കോലത്തിരിക്കുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പാക്ക് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിനുറങ്ങുവാണ്, അവൻ്റെ സാധനം പാക്ക് ചെയ്യണം. ഒത്തിരി ദിവസത്തെ തുണിയൊന്നുമില്ല കേട്ടോ, കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. പെട്ടെന്ന് പൊട്ടി പെട്ടെന്ന് വരുന്നതായതുകൊണ്ട് ഒത്തിരി തുണിയൊന്നും എടുക്കണ്ട. മെയിനായിട്ട് കുഞ്ഞിനുള്ള സാധനങ്ങൾ എടുക്കണം. പിന്നെ ചൂടായതുകൊണ്ട് ഒത്തിരി വലിയ ഹെവി സാധനമൊന്നും എടുത്തുകൊണ്ട് പോകണ്ട. ഓക്കെ,
സുഖമാണോ ചേച്ചി?
തുളാനോ.
സുഖമുണ്ടോ?
തുളാനോ.
മമ്മം കഴിച്ചോ ചേച്ചി? എല്ലാവരോടും
മമ്മ.
കഴിച്ചോ? മഴയുണ്ടോ ചേച്ചി? മഴയുണ്ടോ?
മഴ.
ഉണ്ടോ? ചാനൽ ഇഷ്ടമാണോ ചേച്ചി? ഇഷ്ടമാണോ?
ഇതാവ്.
ആണോ? ടാറ്റ കൊടുത്തേ, ബൈ ബൈ. അമ്മ കൊടുത്തേ ഫ്ലൈങ്.
ഉമ്മ.
ആ ഗുഡ് ഗേ. പാ പാ. ഫൈനലി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി. ബേബിച്ചൻ വന്നില്ല, വരണം. കുഞ്ഞപ്പൻ ഉറങ്ങുക. അവൻ ഉറങ്ങിയപ്പോൾ ഉറങ്ങുകയാണ്. അവൻ ഉറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ കുളിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം ബാഗിലെല്ലാ സാധനം എടുത്തിട്ടു. ആ ഇത് ഞാൻ ബാംഗ്ലൂർക്ക് പോയപ്പം വാങ്ങിച്ചെൻ്റെ പുതിയ ചെരുപ്പല്ല കേട്ടോ. അയ്യോ, അപ്പം അത്യാവശ്യം അവൻ്റെ സ്നഗ്ഗിയൊക്കെ കേട്ടോ വെച്ചേക്കുന്നത്. അപ്പം ഇനി ബേബിച്ചൻ വരാൻ. ഉഫ്. എത്തി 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 പറ.
എത്തി എത്തി എത്തി.
പെട്ടെന്നായിട്ട് ഞാൻ ഒരുങ്ങിയതാണേ.
ഓഫാക്കി, ഓഫാക്കിയോ?
ഇല്ല കുഞ്ഞപ്പാ, നമ്മൾ എവിടെ പോവാ? എന്നിട്ട് വന്നേ, വരുന്നില്ലേ? അതിന് വരാത്തെ ഹായ് പറയാവോ? ഉറക്കം എണീറ്റ് വന്നേ ഉള്ളൂ ഞങ്ങളെ. ഉഫ്, ബാ ബാ ബാ, ബയോ ബയോ ബയോ. അവിടെ ചക്കര വായോ? അവിടെ ചക്കര ഏതാ? അമ്മയുടെ പൊന്നാരാ? അമ്മയുടെ പൊന്നേതാ? ഉഫ്, അമ്മയുടെ പൊന്നാരാ? അമ്മയുടെ ചക്കര ആരാ? അമ്മയുടെ മുത്തുമണി ആരാ? അമ്മയുടെ മുത്തേതാ? നമ്മൾ എവിടെ പോവാ? നമ്മൾ എവിടെ പോവാ? ടാറ്റ പോവാണോ? നമ്മള് നമ്മൾ ടാറ്റ പോവാണോ? ടാറ്റ പോവാന്നോ? ഈ നമ്മൾ ടാറ്റ പോവാണീ, നമ്മൾ ടാറ്റ പോവാണീ. ടാറ്റ പോവാന്ന് പറ കുഞ്ഞപ്പ.
ടാറ്റ.
പോവാ.
ഏ.
ഏ ടാറ്റ പോവാണേ.
ഭയങ്കര പൊക്കമായതുകൊണ്ടേ. മാരെ നീ നൽകിയിടേണേ, സാത്താന്റെ കെണിയിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കൂ. ഈശോദൻ മുറിവേറ്റ പരിശുദ്ധ ഹൃദയത്തിൽ നീ വീടിനെ മറയ്ക്കണമേ. അങ്ങേക്ക് സങ്കടം തോന്നും പാപങ്ങൾ ചെയ്യല്ലേ ഞങ്ങൾ. ഇത് ഇന്ന് ഞാൻ പൊളിക്കും. ജീപ്പുണ്ടാണോ പോന്നേ? ആ ചേച്ചി വരും, തുണി മാറാൻ പോയതാ. പോരെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇങ്ങ ഇറങ്ങിക്കോ. എവിടെ പോവായിരുന്നു നമ്മള്? മറ്റേ ബാഗ്
കയറി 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 ഫ്രണ്ടിൽ കയറി, ഫ്രണ്ടിലേക്ക് കയറി കയറി കയറി.
പിന്നെ ഇരുപത് ജോൺസൺ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം.
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞേ.
സീറ്റ് ഉറങ്ങാനേ.
ഹലോ.
പാറി നീങ്ങി മെല്ലെ കിളിപ്പെണ്ണിൻ കാതിൽ പാടി കേറി വന്ന മോദം ഇടനെഞ്ചിൽ ചേർത്തു ചാരി വിണ്ണോരം പായുവാനുള്ളാകെ മോഹമായി താരകമോ ചാത്തി കിളി കുഞ്ഞാറ്റയ്ക്ക് മാറാ. മരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാ കിളിക്കൂട്.
ഇത് മതിയില്ലേ? അങ്ങനെ നമ്മൾ ഫൈനലി റൂമൊക്കെ എടുത്ത് സെറ്റായി. ഏകദേശം ഒരു നാലര കൂടെ നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി കേട്ടോ. റൂം എടുത്തു. അത്യാവശ്യം കുഴപ്പമില്ല. എ സി, ഫാന്, ഒരു അലമാര, ടി വി, ബാത്റൂം ഒക്കെ ആയിട്ടാണ്. പപ്പായ്ക്കും അമ്മയ്ക്കും ഒരു റൂം എടുത്തു, ബേബിച്ചനും ഞാനൊരു റൂം എടുത്തു. എല്ലാവരും സെപ്പറേറ്റ് റൂമൊക്കെ എടുത്തു കേട്ടോ. ഒരു റൂമിന് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു റേറ്റ്. ഞങ്ങൾ ഫോണിലൊക്കെ വേറെ നോക്കിയപ്പോഴെല്ലാം രണ്ടായിരം മൂവായിരം റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ദിവസത്തെ കാര്യമാണ്, അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് രണ്ട് ദിവസമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തത് കൊണ്ടും പിന്നെ നമ്മൾ വന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായതുകൊണ്ടും നമ്മളുടെ ഈ റൂം അല്ല ഈ ഹോട്ടൽ റൂം എടുത്തു. യാത്രയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, സൂപ്പറായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ വീഡിയോസ് ഞാൻ മാക്സിമം വീഡിയോസ് എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ഒന്നും തന്നെ പോകാതെ എടുത്തെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ എവിടെയാണ് എങ്ങോട്ടാണ് വന്നതെന്നറിയണ്ടേ? പക്ഷെ അത് ഞാൻ പാർട്ട് ടൂവിലേ പറയത്തുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പടിക്കാൻ മറക്കല്ലേ. പിന്നെ എന്നാ പറയുന്നത്, അപ്പം നമുക്ക് പാർട്ട് ടൂവിൽ എവിടെയാണ് എങ്ങനെയാണെന്ന് കാണാം. അപ്പം അതുവരെ ബൈ ബൈ.